ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക എഴുപത്തിയഞ്ച്. എന്നാൽ ഈ സംശയങ്ങൾ എപ്പോഴും പുറമെ നിന്നാണ് വന്നിരുന്നത്. അതിനാൽ ഞാൻ കൂടുതലായി എന്നിലേക്ക് ഉൾവലിഞ്ഞു. കുമ്പസാര സമയത്ത് വൈദികന് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഞാൻ ഉള്ളു തുറന്ന് സംസാരിച്ചിരുന്നില്ല, പാപം മാത്രം ഏറ്റുപറഞ്ഞിരുന്നു. തന്നിൽ തന്നെ സമാധാനമില്ലാത്ത വൈദികന് മറ്റൊരാൾക്ക് സമാധാനം നൽകാൻ സാധിക്കുകയില്ല. ഓ വൈദികരെ, നിങ്ങൾ മനുഷ്യമക്കളെ പ്രകാശിപ്പിക്കുന്ന പ്രശോഭിക്കുന്ന തിരികളാണ്. നിങ്ങളുടെ ശോഭ ഒരിക്കലും മങ്ങിപ്പോകാതിരിക്കട്ടെ. എന്റെ ആത്മാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്താൻ ദൈവം അപ്പോൾ തിരുമനസ്സായില്ല. പിന്നീട് ദൈവം ആ കൃപ എനിക്ക് തന്നു.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.